താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഹുമാന്യനായ ബാബു മെമ്പർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള കാർഷിക വികസന സമിതി അംഗങ്ങളെ, കർഷകരെ, കാർഷിക കർഷക ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ സംസ്ഥാനത്ത് എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ വെച്ചുകൊണ്ട് കർഷകരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാർഷിക മേഖലയിൽ പുതിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതീക്ഷയുള്ള ഒരുപാട് യുവ കർഷകരെയും കൂടി ആദരിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്കറിയാം, ഈ വർഷത്തെ കേരകേസരി അവാർഡ് നമ്മുടെ മണ്ഡലത്തിലുള്ള താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ സുഷമ എന്ന് പറയുന്ന ഒരു കർഷകർക്കാണ് ലഭ്യമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പുതിയ കർഷകർ, പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് ചെറുപ്പക്കാരായ കർഷകർ വളരെ സജീവമായിട്ട് പല പാടശേഖരങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ രംഗത്തുണ്ട്. അത് വലിയൊരു പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ പുതിയ സാധ്യതകൾ ഈ മേഖലയിൽ ഒട്ടനവധി സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ രാജ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളടക്കം പ്രത്യേക ന്യൂജൻ കോഴ്സുകൾ ഈ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നു എന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, പഞ്ചാബിലെ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ സ്പെഷ്യൽ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ പ്രദേശത്ത്, നമ്മളെ ജില്ലയിൽ നിന്നടക്കം ഇഷ്ടം പോലെ ചെറുപ്പക്കാരായ കുട്ടികൾ അത്തരം കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, പുതിയ ലോകത്ത്, വരാൻ പോകുന്ന ലോകത്ത് ഈ ടെക്നോളജികളൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയെ ഉയർത്തിക്കൊണ്ടുവരാനും പരിഗണിക്കാനും നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കർഷകർ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. കാർഷിക മേഖല നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെയൊക്കെ വലിയ ഒരു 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 വരുമാന സ്രോതസ്സാണ്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന മേഖലകളാണ്. പക്ഷെ ഇതിനെ പുതിയ കാലത്തിനനുസൃതമായിട്ട് ഉപയോഗപ്പെടുത്താൻ നമ്മൾ ചെറുപ്പക്കാരെ പ്രാപ്തരാക്കുക, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ അവരെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ കാർഷിക ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പുതിയ സമൂഹത്തിന്, പുതിയ കാർഷിക മേഖലയിലുള്ള പ്രതീക്ഷക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു സന്ദേശം ഇതായി മാറണം എന്നുള്ളതാണ്.
അതാണ് ആ, നേരത്തെ ആ, അഷ്കർ മെമ്പർ സൂചിപ്പിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ ഈ പിന്നെ നമ്മളെ പഞ്ചായത്തിലാവട്ടെ, ബ്ലോക്ക് പഞ്ചായത്തിലാവട്ടെ, ജില്ലാ പഞ്ചായത്തിലാവട്ടെ, നമ്മൾ പദ്ധതികൾ രൂപീകരിക്കുന്ന സമയത്ത് ആ, നിർബന്ധിത പ്രോജക്റ്റുകളിൽ ഉൽപാദന മേഖലയിൽ, കാർഷിക മേഖലയിൽ ഇത്ര ശതമാനം ഫണ്ട് വകയിരുത്തണമെന്ന് നിർബന്ധമാണ്. ആ ഫണ്ട് ആ മേഖലയ്ക്ക് മാത്രമേ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയൂ. അപ്പം അതുകൊണ്ട് അത്തരം സാധ്യതകളെ പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആളുകളെ ഈ മേഖലയിലേക്ക്, കർഷകരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത്, ആ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ വലിയ ആ, പിന്നെ വിഭവശേഷികൾ നമുക്കുണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗപ്പെടുത്തുന്നിടത്താണ് നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത് എന്നുള്ളതാണ്. രാജ്യത്തിലെ എല്ലാ മേഖലയിലും ഇപ്പോൾ നമുക്കറിയാം, അമേരിക്കയിലെ പല കമ്പനികളും അതെല്ലാ മേഖലയിലും, ഉൽപാദന മേഖലയിൽ അടക്കമുള്ള, ആ, സാങ്കേതിക മേഖലയിൽ അടക്കമുള്ള കമ്പനികളൊക്കെ വിഭവശേഷിയായിട്ട് മാനവ വിഭവശേഷി അവർ ആശ്രയിക്കുന്നത് പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിലാണ്. ഇന്ത്യയിൽ ഇഷ്ടം പോലെ ആ, പിന്നെ നമുക്ക് വിഭവങ്ങളുണ്ട്, നല്ല കൃഷി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ നമ്മളെടുത്തുണ്ട്. ആ മേഖലയിലേക്ക് കടന്നു വരാനും ആ, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആ മേഖലയിൽ നിലനിൽക്കാനും കഴിയുന്ന നല്ല ചെറുപ്പക്കാർ നമ്മളെടുത്തുണ്ട്. പക്ഷെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നിടത്ത് പരാജയപ്പെടുന്നു എന്നുള്ളതാണ് പലപ്പോഴും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. Doctor A P J Abdul Kalam ഒരിക്കൽ പറയുന്നുണ്ട്, അദ്ദേഹം ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്തിലെ ചെറുപ്പക്കാർ അവരെ നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നിടത്ത് പലപ്പോഴും പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. നല്ല ജ്വലിക്കുന്ന മനസ്സുള്ള ചെറുപ്പക്കാർ, വളരെ കോൺഫിഡൻ്റ് ആയിട്ട്, വളരെ ആത്മവിശ്വാസത്തോടു കൂടി നല്ല എനർജറ്റിക് ആയിട്ടുള്ള പിന്നെ ചെറുപ്പക്കാർ എല്ലാ മേഖലയിലും ഉണ്ട്. പക്ഷെ നമ്മൾ അവരെ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം മറ്റു മേഖലയിലേക്ക് അവർ പോകുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ മന്ത്രി ആ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എ- എ- എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. കാരണം ഒരുപാട് പരിപാടികൾ ഇന്ന് എല്ലാ പഞ്ചായത്തിലും ഇതുപോലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിനിസ്റ്റർ കൊണ്ട് വരുന്നുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. വളരെ ക്ഷമയോടുകൂടി, വളരെ ആത്മാർത്ഥമായിട്ട്, ഞങ്ങൾക്കറിയാം ഈ കർഷകർ വളരെ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സംഭാവനകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്തതാണ്. നിങ്ങളാണ് ഈ നാടിന്റെ പ്രതീക്ഷ. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മുടെ നാടിനും നമുക്കൊക്കെ അന്നം നൽകുന്നത് ഈ രാജ്യത്തിലെ കർഷകരാണ്. ഈ പഞ്ചായത്തിലെ പിന്നെ ഉൽപാദന മേഖലയിൽ വലിയ പ്രതീക്ഷയുള്ളത് നിങ്ങളെപ്പോലെയുള്ള കർഷകരാണ്. അപ്പോൾ ഇവിടെ ആദരിക്കപ്പെടുന്ന കർഷകർക്കും എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ആ, ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.